ഹലോ നമസ്കാരം. കോഴിക്ക് തീറ്റയും വെള്ളവും കൊടുത്താൽ കോഴികൾ ജീവിക്കുമോ? നിങ്ങളത് യഥേഷ്ടം കൊടുത്താലും ചിലപ്പോൾ കോഴി വളർത്തലിൽ നിങ്ങൾക്ക് വിജയിക്കാനാവത്തില്ല. കാരണം തീറ്റയും വെള്ളവും നിങ്ങൾ കൊടുക്കുന്നത് കോഴിക്ക് മാത്രമാണെന്ന് ഉറപ്പുവരുത്തണം. ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ നെഞ്ചുണക്കിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒത്തിരി പേർ റിക്വസ്റ്റ് ചെയ്താണ് ഡീറ്റെയിൽ ആയിട്ടുള്ള video ചെയ്യണമെന്നുള്ളത്. ഈ നെഞ്ചുണക്ക് ഉണ്ടാക്കുന്ന ആരാന്നറിയോ? കോഴിയുടെ ശരീരത്തിൽ ജീവിച്ച് അവരുടെ ചോരയും നീര് ഊറ്റി കുടിച്ച് അവരെ ഇഞ്ചിഞ്ചായി ഇല്ലാണ്ടാക്കുന്ന മൂന്ന് അതിഥികളാണ്. കോഴികളുടെ ശരീരത്തിനകത്തും പുറത്തുമായ താമസം. എന്നിട്ട് ഓരോ ദിവസവും അവരെ കാർന്ന് കാർന്ന് തിന്നും. ഒടുവിൽ കോഴികളെ മരണാവസ്ഥയിലെത്തിക്കും. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കോഴികൾക്ക് പകരം ഈ പറയുന്ന മൂന്ന് വില്ലന്മാർക്കായിരിക്കും തീറ്റ കൊടുത്ത് പോറ്റുന്നത്. അപ്പൊ ഇവരാരൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യത്തെ ആള് കോക്സീഡിയ എന്ന് പറയുന്ന പാരസൈറ്റ്, രക്താതിസാരം ഉണ്ടാക്കുന്ന പാരസൈറ്റ്സ് ആണ്. ഇവരുടെ വാസസ്ഥലം കോഴികളുടെ അന്നനാളമാണ്. അന്നനാള ഭിത്തിയിൽ കടിച്ചു തൂങ്ങിക്കിടന്ന് പോഷകങ്ങളെല്ലാം ഊറ്റിയെടുത്ത് ജീവിക്കും. രണ്ടാമത്തെ ആള് കോഴികളുടെ ശരീരത്തിനുള്ളിൽ കാണുന്ന വിരകളാണ്. കോഴിയുടെ കഴുത്തിന് കീപ്പോട്ട് ഏത് ഭാഗത്തും വിരകളുണ്ടാവും. വിരശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് നമ്മൾ കൊടുക്കുന്ന തൊണ്ണൂറ് ശതമാനം തീറ്റയുടെയും ഗുണഭോക്താവ് ഈ വിരകളായിരിക്കും. മൂന്നാമത്തെ ആൾ കോഴികളുടെ തൂവലുകൾക്കിടയിൽ തൊലിയിൽ പറ്റിപ്പിടിച്ച് ജീവിക്കുന്ന ചെറിയ അരിപ്പകളാണ്. ഒറ്റ നോട്ടത്തിൽ കാണാനായിട്ട് പറ്റത്തില്ല. രാത്രികാലങ്ങളിൽ ഒരു ടോർച്ച് ഉപയോഗിച്ച് തൂവലുകൾ മാറ്റി നോക്കിയാൽ ചെറുതായിട്ട് അരിച്ച് ജീവിക്കുന്ന ഇവരെ കാണാനായിട്ട് പറ്റും. കോഴികളുടെ രക്തം ഊറ്റി കുടിച്ച് ജീവിക്കുന്നതാണ് പതിവ്. തിരിച്ചറിയാനുള്ള പ്രത്യേകത, ഇവറ്റകൾക്ക് കോഴിയുടെ സ്കിന്നിന്റെ കളർ തന്നെയായിരിക്കും, വെള്ളയോ അല്ലെങ്കിൽ ഇളം മഞ്ഞ കളറോ ആയിരിക്കും. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാൻ പറ്റുന്ന ഇവറ്റകൾ വളരെ ചെറുതാണ്, വലിപ്പം കുറവാണ്, സാധാരണ കോഴിയരിപ്പല്ല. ഈ മൂന്ന് വില്ലന്മാരാണ് കോഴികളുടെ നെഞ്ചുണക്കിന്റെ പ്രധാന കാരണക്കാർ. കാരണവും പരിഹാരവും ഒക്കെ ഉൾക്കൊള്ളിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് video ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് ലിങ്ക് കാണാൻ പറ്റും, അവിടെ ക്ലിക്ക് ചെയ്ത് കാണാം. കണ്ടിട്ട് അഭിപ്രായം കമന്റായിട്ട് അറിയിക്കണേ. ഒപ്പം നമ്മുടെ video ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കർഷക സുഹൃത്തുക്കളിലേക്ക് video ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു, ബൈ.